Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ragi idiyappam ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ ഈ പാക്കറ്റിലെ റാഗി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഈ പുതിയ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് 1/2 കിലോയുടെ പാക്കറ്റാണ്. അതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ 1 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളയ്ക്കുമ്പം ഈ പൊടി ഇതിലിട്ട് കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് പാക്കറ്റ് കിട്ടുന്ന ഇത് വറുത്ത പൊടിയാണ്. ഇതിൽ ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ ഇടിയപ്പം കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുമേ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന റാഗി പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ പൊടിയാണ് ഡയറക്റ്റ് പച്ചവെള്ളത്തിൽ നമ്മൾ കുഴക്കത്തില്ലേ, അതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ എടുക്കുന്നതാണ്. ഈ ചൂടുവെള്ളത്തിലിട്ട് എടുക്കുന്നതാണ്. ഞാൻ ഇടിയപ്പം കുഴക്കട്ട എല്ലാം ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുമേ, നല്ലൊരു ടേസ്റ്റും കിട്ടുമേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാമേ. ഇതിനി ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങയുടെ വെച്ച് കൊടുക്കാമേ.
സ്റ്റീമർ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കുവാണ്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാമേ. ഇത് വേവാൻ വേണ്ടി അധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു 7-8 മിനിറ്റൊക്കെ മതിയേ. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. നമ്മൾ ഗോതമ്പിൻ്റെയൊക്കെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ അത്രയൊന്നും ടൈം വേണ്ട ഇതിന്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇത് ഇതിലേക്ക് മാറ്റാവേ. ഇത് ചൂടോട് കഴിക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. തണുത്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് തണുക്കുന്നതിന് മുമ്പ് കഴിക്കണേ. ഇവിടെ കടലക്കറിയോ മുട്ടക്കറിയോ എന്ത് കറി വേണേലും എടുക്കാം കേട്ടോ. ഞാനിപ്പം കറിയൊന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ ragi idiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഇത് ഹെൽത്തിയാണ്. പഞ്ചസാര ഇട്ട് കഴിക്കാനെ കൊണ്ട് ഒന്നുകൂടെ ടേസ്റ്റ്. ഞാനാണെങ്കിൽ ഇത് പഞ്ചസാര ഇട്ടാണ് കഴിക്കുന്നത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.